Hi dears, welcome back to my channel. ഞാനും ഇത്തായും ജ്യൂസൊക്കെ കുടിച്ച് നന്നായിട്ട് ചില്ല് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇത്ത പറഞ്ഞത് നമുക്കിന്നൊരു സ്നാക്സ് ഉണ്ടാക്കി നോക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇന്ന് ട്രൈ ആക്കുന്നത് ഒരു പാൽ കേസരിയാണ്. നമുക്ക് ആദ്യം ഒരു പാനിലേക്ക് കുറച്ച് പാൽ ചേർത്ത് കൊടുക്കാം. ഇനി അത് തിള വരുമ്പോഴത്തേക്കും നമുക്കതിനകത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് കുറച്ചധികം നെയ്യ് ഇതിനാവശ്യമുണ്ട്, ചേർത്ത് കൊടുക്കാം. ഇനി അത് ചൂടായി വരുമ്പോൾ നമുക്ക് പഞ്ചസാര ഏലക്കയും കൂടി പൊടിച്ച മിക്സ് ചൂടായ പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഒരു മെയിൻ ഐറ്റമാണ് മിൽക്ക് മെയ്ഡ്. അത് ഇതിന്റെ ഒരു നല്ല ടേസ്റ്റ് തരുന്നൊരു സംഗതിയാണ് കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് കട്ട അടർത്തി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ റവ, ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള റവ ഇട്ടിട്ട് കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ നമുക്കൊരു കുറുകി വരും കേട്ടോ. പക്ഷെ അത് കട്ടയില്ലാതെ ഇളക്കുന്നത് ഒരു കല തന്നെയാണ് കേട്ടോ. ഞാൻ ഇത്താനെ കളിയാക്കിയായിരുന്നു. ഇത്ത നന്നായിട്ട് മസിൽ പിടിച്ചിളക്കാൻ പറഞ്ഞ് ഞാൻ കളിയാക്കുമായിരുന്നു കേട്ടോ. ഇത്ത എന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, സുധി ഇത് മതിയോ ഇത് മതിയോ. ഇത്തായാണ് ഇതിന്റെ മെയിനെങ്കിലും സൈഡായിട്ട് നിൽക്കുന്ന എന്നോട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ ആൾ. ഇങ്ങനെ ഇത്ത മസിൽ പിടിച്ചിളക്കി ഇതൊരു പരിവാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളിനി ഇതൊരു സെറ്റിംഗ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് നെയ്യൊക്കെ തടവിയിട്ട് എന്റെ കട്ടിങ് കഴിഞ്ഞ് കഴിക്കാനായിട്ട് ഞങ്ങളുടെ പിള്ളേർ സെറ്റ് അവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. എല്ലാവരും നല്ല അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. ഇതുപോലെയുള്ള സ്നാക്സുകൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പാലിന്റെ ഒരു ടേസ്റ്റൊക്കെ മുന്തി നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലിത് ട്രൈ ആക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.